നമ്മുടെ ഗുരുദേവനെ സനാതന ധർമ്മത്തിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി ചിലര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാലങ്ങളായിട്ട് അത് തുടർന്നു വരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നും അത്തരത്തിലുള്ള നീക്കങ്ങളും പ്രസ്താവനകളൊക്കെ തന്നെ നമ്മൾ കണ്ടു. പക്ഷേ കഴിഞ്ഞ ദിവസം ശിവഗിരി മഠം അതിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നു സ്വാമി സച്ചിദാനന്ദ. അതായത് പൂർണ്ണമായും പിണറായി വിജയന്റെ വാക്കുകളെ തള്ളിക്കൊണ്ടാണ് ശിവഗിരി മഠം ഇപ്പോൾ ഒരു പ്രതികരണവുമായി വന്നിരിക്കുന്നത്. എങ്ങനെ കാണുന്നു?
ശുഭോദാർക്കമാണ്. കാരണം ഈ കത്തിജ്വലിക്കുന്ന സൂര്യനെ പാഴ്മരം കൊണ്ടാർക്കും മറയ്ക്കാനാകില്ല. ഇത് സൂര്യ തേജസ്സാണ്. ഭാരതീയ സാംസ്കാരിക സാമൂഹ്യ മണ്ഡലത്തിലെ സൂര്യ തേജസ്സാണ് ശ്രീനാരായണ ഗുരുദേവൻ.
ശ്രീനാരായണ.
അദ്ദേഹത്തിൻ്റെ പ്രഭാവങ്ങളെ, ആ കിരണങ്ങളെ, ആ പ്രകാശത്തെ ഏതെങ്കിലും ഒരു ആളിന് മറച്ചു വെക്കാൻ സാധിക്കില്ല. സച്ചിദാനന്ദ സ്വാമി അടിവരയിട്ട് പറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ഗുരുദേവൻ പള്ളാത്തുരുത്തിയിൽ നടന്ന പ്രസംഗത്തിന്റെ അവസാനത്തെ ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. ഗുരുദേവൻ പറഞ്ഞ സനാതനധർമ്മത്തിന്റെ കാവൽക്കാരൻ തന്നെയാണ് ഗുരുദേവൻ. സനാതനധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ച് ഗുരുദേവൻ പോയിട്ടില്ല എന്ന് മാത്രമല്ല, ശങ്കരന്റെ മതം തന്നെയാണ് തൻ്റെയും മതമെന്ന് അടിവരയിട്ട് പറഞ്ഞു. സച്ചിദാനന്ദ സ്വാമികൾ ഒന്നുകൂടി പറഞ്ഞു, ശിവഗിരി മഠം ബലികുടീരമല്ല എന്ന്.
അതെ,
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കേറ്റ കടുത്ത പ്രഹരമാണത്.
പ്രഹരമാണ്.
അപ്പൊ ഇത് ശരിക്കും ആ വേദിയിൽ വെച്ച് പറയേണ്ടിയിരുന്നതാണ്. ഇന്നലെ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞതെന്ന് തോന്നുന്നു. പക്ഷേ ആ വേദിയിൽ വെച്ച് തന്നെ മറുപടി കൊടുക്കേണ്ടതാണ്, കൊടുക്കേണ്ടതായിരുന്നു,
ആയിരുന്നു. പക്ഷെ അത് ചിലപ്പോ ഒരു ആ ഒരു സമയത്ത് ഒരു മാന്യത കരുതിയിട്ട് പറയാതിരുന്നതാവാം, അല്ലേ?
ആയിരിക്കാം. എന്നാലും വളരെ സ്വാഗതാർഹമാണ്. ഗുരുദേവനെ സ്നേഹിക്കുന്ന, ആർഷഭാരതത്തെ സ്നേഹിക്കുന്ന, സനാതനധർമ്മത്തെ സ്നേഹിക്കുന്ന എല്ലാ ആളുകൾക്കും പ്രതീക്ഷയേകുന്ന ഒന്നാണ് സച്ചിദാനന്ദ സ്വാമിയുടെ വാക്കുകൾ. അല്ല, സച്ചിദാനന്ദ സ്വാമികൾക്ക് അതേ പറയാൻ സാധിക്കൂ.
അതെ
ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ഗുരുദേവൻ എന്താണ് പറഞ്ഞു വെച്ചത്? ഗുരുദേവൻ ഇതുവരെ അദ്ദേഹത്തിൻ്റെ കർമ്മകാണ്ഡം മുഴുവൻ, ജീവിതകാലം മുഴുവൻ ഹൈന്ദവ ദർശനങ്ങൾക്ക്, സനാതനധർമ്മത്തിന് വിപരീതമായിട്ട് വേറെ ഏതെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ചെയ്തത് മുഴുവൻ എന്താ? സനാതനധർമ്മത്തെ ഊട്ടിയുറപ്പിക്കലായിരുന്നു. അരുവിപ്പുറത്തെ വിഗ്രഹപ്രതിഷ്ഠ മുതൽ കളർകോടെ കണ്ണാടി പ്രതിഷ്ഠ വരെയുള്ള ഓരോ പ്രതിഷ്ഠാ കാര്യങ്ങളിലും അദ്ദേഹം ഉപയോഗിച്ചത് കേരളത്തിന്റെ താന്ത്രിക വിധി പ്രകാരമുള്ള കർമ്മങ്ങൾ തന്നെയാണ്. സനാതനധർമ്മം നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്ന ആ ക്ഷേത്ര സങ്കല്പങ്ങളും ക്ഷേത്ര ആചാരങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, ആ താന്ത്രിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ക്ഷേത്ര പ്രതിഷ്ഠകൾ എല്ലാം നടന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് ഗുരുദേവൻ അതിൽ നിന്ന് മാറി നടക്കുന്ന ആളാന്ന് പറയാം? പിണറായി വിജയൻ അത് പറഞ്ഞത് പിണറായി വിജയൻ അതേ പറയാൻ കഴിയൂ. കാരണം എഴുതി തയ്യാറാക്കി വന്ന പ്രസംഗമാണ്, ഒരിക്കലും അബദ്ധം പറ്റിയതല്ല.
ഒരു നിശ്വാസത്തിന്റെ ചെറിയ വേളയിൽ അങ്ങനെ പറഞ്ഞു പോയതല്ല, ബോധപൂർവം പറഞ്ഞതാണ്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇന്ന് കേരള ഗവൺമെന്റ് നേരി നേരിടുന്ന അതിരൂക്ഷമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട്. മര്യാദയ്ക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല, മര്യാദയ്ക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല.
അതിൽ നിന്നെല്ലാം ശ്രദ്ധി ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി.
ഇങ്ങനെയുള്ള എല്ലാ എന്താ ജനകീയ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ, ഈ കടിക്കാൻ വരുന്ന പട്ടിയുടെ മുമ്പിലേക്ക് ഒരു ഇറച്ചി കഷ്ണം ഇട്ട് കൊടുത്താൽ പട്ടി ശാന്തനായി അത് കടിച്ചു നിൽക്കുമല്ലോ, അതുപോലെ ജനകീയ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി എടുത്തിട്ടുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ്.
അതെ ഉം. അതെ,
രണ്ട്, ഈ പെരിയ പോലെയുള്ള വലിയ ക്രൂരതകൾ ചർച്ചയാവുന്നൊരു സമയമാണ്.
വലിയ വിഷയം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയവും നയരാഹിത്യവും ചർച്ച ചെയ്യപ്പെടുന്ന സമയമാണ്. ഹിന്ദുത്വം ഞങ്ങളുടെ അജണ്ടയിലില്ല, ഹിന്ദുത്വത്തെ ഞങ്ങൾ എതിർക്കുന്നു എന്ന് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ കരട് പ്രമേയത്തിൽ എഴുതി വെച്ചവരാണ്. ഇവരൊക്കെ ഇവർക്ക് സ്വാഭാവികമായിട്ടും ഈ രീതിയിൽ അജണ്ടയെ മാറ്റിക്കൊണ്ടു പോകേണ്ട ആവശ്യമുണ്ട്. മറ്റ് ഇസ്ലാമിക വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി അടുത്തിന് വരാൻ പോകുന്നത് തൻ്റെ മരുമകനെ മുഖ്യമന്ത്രിയാക്കണം, മുസ്ലിം മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ വരാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രചരണമായിരിക്കും. അതിനൊക്കെ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ് ശിവഗിരിയിൽ അദ്ദേഹം നടത്തിയത്. അത് അടി അറിയാതെ പറഞ്ഞതല്ല, എഴുതി വന്ന പ്രസംഗമാണ്. വളരെ ബോധപൂർവം വളരെ കരുതലോടുകൂടി നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗത്തിന് ശേഷം വേദിയിലിരുന്നിട്ട് അദ്ദേഹം പോയി. പറയേണ്ടത് പറഞ്ഞിട്ട് അദ്ദേഹം പോവുകയാണ് ചെയ്തത്, മറുപടിയൊന്നും കേൾക്കാൻ നിന്നില്ല.
അതെ
അപ്പൊ സച്ചിദാനന്ദ സ്വാമി ഇപ്പോഴെങ്കിലും ഈ വസ്തുത തുറന്നു പറഞ്ഞത് ശുഭോദാർക്കമാണ്. മാത്രമല്ല, ഞങ്ങൾക്ക് ഹിന്ദു വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ സന്യാസി പാരമ്പര്യത്തെ നിലനിർ നിലനിർ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രചോദനമാണ് സച്ചിദാനന്ദ സ്വാമിയുടെ വാക്കുകൾ. സച്ചിദാനന്ദ സ്വാമി അത് വളരെ വൈകിയാണെങ്കിലും പറഞ്ഞത് വളരെ നല്ലതാണ് എന്ന് തന്നെ കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ കൊളുത്തിവെച്ച ഒരു നിറദീപമാണ് ശിവഗിരി മഠം എന്ന് പറയുന്നത്. അവിടുന്ന് ഒഴുകുന്ന ആ മാനവികതയുടെ സന്ദേശം, മനുഷ്യത്വത്തിന്റെ സന്ദേശം കേരളത്തിലും ഭാരതത്തിന്റെ ഇതര ഭാഗങ്ങളിൽ ഒഴുകിപ്പടർന്ന് ലോകത്തിന്റെ നാനാഭാഗം, എവിടെയെല്ലാം മലയാളികളുണ്ടോ, എവിടെയെല്ലാം ഭാരതീയരുണ്ടോ, അവിടെയെല്ലാം ഇത് ഒരു കവചമായി പരന്നൊഴുകുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഋഷീശ്വരനെ, ആർഷദർശനത്തിന്റെ സനാതനധർമ്മത്തിന്റെ ഏറ്റവും വലിയ ഒരു തേരാളിയെ, ഒരു സന്യാസിവര്യനെ ഇകഴ്ത്താൻ അദ്ദേഹത്തിന്റെ ചൈതന്യം വഴിഞ്ഞൊഴുകുന്ന അദ്ദേഹത്തിന്റെ കർമ്മകാണ്ഡം പൂർത്തിയാക്കിയ ശിവഗിരി കുന്നുകൾ തന്നെ തിരഞ്ഞെടുത്തതിൽ വളരെ ലജ്ജയോടുകൂടി പ്രതിഷേധത്തോടു കൂടിയാണ് മലയാളികൾ കണ്ടത്.
അതെ. ഇതിൽ മാത്രമല്ല, ഈ ബലികുടീരമല്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ എല്ലാ വർഷവും വന്ന് പുഷ്പാർച്ചന നടത്തി പോകാൻ പറ്റുന്നൊരു സ്ഥലമല്ല എന്നൊരു അർത്ഥം കൂടിയുണ്ട്.
നൂറ് ശതമാനവും താങ്കൾ പറഞ്ഞാണ് ശരി. കാരണം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ വർഷവും വർഷാവർഷം ബലിദാനികൾക്ക് മുമ്പിൽ ബലിദാനി മറ്റേ രക്തസാക്ഷികളുടെ മുമ്പിൽ വന്നിട്ട് പുഷ്പാർച്ചന നടത്തിയിട്ട് പോകാൻ സ്ഥലമല്ല എന്ന് ഭംഗിന്തരയാണ് അദ്ദേഹം പറഞ്ഞു വെക്കലാണ്.
രക്തസാക്ഷികൾ പറഞ്ഞു വയ്ക്കുകയാണ്.
ഇനി ഇവരെ പോലുള്ള ആളുകളെ വിളിക്കണോ വിളിക്കണേ തീരുമാനിച്ച് തീരുമാനിക്കേണ്ട ബാധ്യതയും കൂടി ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഇവരൊന്നും വിളിക്കാൻ പാടില്ല എന്ന്.
കൃത്യമാണ്.
മുഖ്യമന്ത്രിക്ക് വിലക്കേൽപ്പിക്കുന്നതല്ല, ഒരു ആശയത്തെ ഉൾക്കൊള്ളാനാവാത്ത ആളുകളെ എന്തിനാണ് വിളിക്കുന്നത്?
ഉം.
ഒരു ക്രൈസ്തവ സഭയുടെ സമ്മേളനത്തിൽ പോയി നിന്നിട്ട് അവരെ വിമർശിക്കാൻ കഴിയും. നമ്മുടെ രാജ്യത്ത് ഇന്ന് കേരളത്തിലടക്കം മലബാറിൽ മാത്രം കണ്ടിരുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. കണ്ണുകൾ മാത്രം പുറത്ത് കാണിച്ചുകൊണ്ട് ബാക്കി മുഴുവൻ ശരീരം മുഴുവൻ കറുത്ത കറുത്ത വസ്ത്രം കൊണ്ട് ധരിച്ച് പർദ്ദ ധരിച്ചു പോകുന്നത് ഇന്ന് കേരളത്തിന്റെ ഇതര ഭാഗങ്ങൾ തിരുവനന്തപുരത്തെല്ലാം കാണാൻ സാധിക്കും. മുഖ്യമന്ത്രി ഇത് കാണുന്നുണ്ടല്ലോ. മുഖ്യമന്ത്രിക്ക് പറയാൻ സാധിക്കുമോ ഈ പർദ്ദ സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരാണ്, അവരുടെ അവകാശങ്ങൾക്കെതിരാണ്, മാനവികതയ്ക്കെതിരാണ്, മനുഷ്യത്വത്തിനെതിരാണ്, അതുകൊണ്ട് പർദ്ദ മാറ്റാൻ നിർദ്ദേശം കൊടുക്കാൻ സാധിക്കും? മാറ്റണമെന്ന് ഏതെങ്കിലും മുസ്ലിം സമൂഹത്തിന്റെ ഒരു പൊതുയോഗത്തിൽ പോയി അല്ലെങ്കിൽ അവരുടെ വേദിയിൽ നിന്ന് പറയാനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കുണ്ടോ? ഇല്ല. ഇപ്പൊ ഹിന്ദു സമൂഹത്തെ മാത്രം നിരന്തരമായി വേട്ടയാടുന്നു.
അല്ലെ, മുഖ്യമന്ത്രിയുടെ നിലപാട് നമ്മൾ കണ്ടതാണ്. കർണാടകയിൽ ഹിജാബ് നിരോധിച്ചു എന്ന പ്രചരണത്തിന് ആക്കം കൂട്ടാൻ വേണ്ടി അവിടെ പോയി പ്രസംഗിച്ച ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി.
അതെ അതെ. അപ്പോ എവിടെയാണോ ഹിന്ദു സമൂഹത്തെയും ഹിന്ദു സംസ്കാരത്തെയും തകർക്കാനുള്ള അവസരം കിട്ടുന്നത്, അവസരങ്ങളെ മുഴുവൻ മുതലാക്കുക. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഇന്നും പ്രതിബന്ധമായി നിൽക്കുന്നത് നമ്മുടെ സംസ്കാരം തന്നെയാണ്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിട്ട് നൂറ് വർഷം തികയുന്ന ഈ വേളയിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യയുടെ ഭാരതത്തിന്റെ ഹൃദയത്തിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ല. ആ കാലഘട്ടത്തിൽ രൂപം കൊണ്ട തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ രൂപം കൊണ്ട രാഷ്ട്രീയ സ്വയം സേവക സംഘം അതിന്റെ നൂറാം വർഷം ആഘോഷിക്കുമ്പോൾ ഇന്ത്യയിലെ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം ഗ്രാമങ്ങളിലും അതിന്റെ ശാഖയെത്തി. രാഷ്ട്രീയ സ്വയം സേവക സംഘം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അക്കാദമീഷ്യന്മാർ മാത്രമല്ല അക്കാദമികളും സർവകലാശാലകളുമെല്ലാം ആ രീതിയിലേക്ക് പുതിയ ചേറ് തുടങ്ങുന്നു, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് വരുന്നു. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന അന്തകന്മാരായ കുറച്ച് ആളുകൾ കേരളത്തിൽ മാത്രമാണെന്ന് അവശേഷിക്കുന്നത്. ഇതിന് ജീവനുണ്ടോ എന്ന് പോലും സംശയമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൃതശരീരത്തെ തോളിലിട്ടുകൊണ്ടാണ് ഇതിന് ജീവനുണ്ട് ജീവനുണ്ട് ജീവനുണ്ടെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഏർപ്പാടാണ് കേരളത്തിൽ കാണുന്നത്. അതാണ് വാസ്തവം. അപ്പോൾ പിണറായി വിജയൻ ഇതേ പറയാൻ സാധിക്കൂ, പിണറായി വിജയൻ ഇത് പറയാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് അത് ശിവഗിരി മഠം തന്നെ തിരഞ്ഞെടുത്തതിലാണ് നമ്മുടെ പ്രതിഷേധം. ഗുരുദേവനെ ഹിന്ദു അല്ലാതാക്കി തീർക്കാൻ, ഗുരുദേവനെ സനാതനധർമ്മത്തിന്റെ വക്താവല്ലാതാക്കി തീർ തീർക്കാൻ ശ്രമം നേരത്തെ തുടങ്ങിക്കഴിഞ്ഞതാണ്. കണ്ണൂർ മുതൽ സഖാവ് നമ്പൂതിരിപ്പാടിന്റെ കാലം മുതൽ എത്ര പ്രാവശ്യമാണ് ഇകഴ്ത്തിയത്?
അതെ, നാണു
നാണു നാണു എന്ന് പറഞ്ഞിട്ട് സിമന്റ് സ്വാമി എന്ന് വിളിച്ചില്ലേ? എത്ര അദ്ദേഹത്തിന്റെ മണ്ഡപങ്ങളാണ് തല്ലി തകർത്തത്. അപ്പൊ ഇങ്ങനെയുള്ള ഗുരുദേവന് എതിരായി, ഗുരുദേവന്റെ ദർശനങ്ങൾക്കെതിരായി പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിൽ നിന്ന് വേറെ എന്താ കിട്ടുക? അപ്പൊ സച്ചിദാനന്ദ സ്വാമി ഇപ്പൊ പറഞ്ഞ വാക്കുകൾ ഉചിതമാണ്. അത് സാന്ദർഭികമായി ട്ടാണെങ്കിലും ശരി, അത് പ്രചോദനം നൽകുന്നതാണ്. ഭാവിയിലേക്കുള്ള എങ്ങനെയാണ് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് മുന്നോട്ട് പോകുന്നത് എന്ന് ഒരു വിരൽ ചൂണ്ടലാണ് ഈ കാണിക്കുന്നത് എന്ന് പറയാൻ സാധിക്കും.
വ്യക്തമാണ്.